രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് അറിയാലോ, അവിലും മലരും കരുതിക്കോ കുന്തിരിക്കവും കരുതിക്കോ വരുന്നുണ്ട് വരുന്നുണ്ട് നിന്റെയൊക്കെ കാലന്മാർ. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു റാലിയിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു റാലിയിൽ ഒരു പത്ത് വയസ്സുകാരൻ വിളിച്ച മുദ്രാവാക്യമായിരുന്നു അത് കേട്ടോ. തന്റെ പിതാവിന്റെ ചുമലിൽ കയറിയിരുന്നു കൊണ്ട്, അല്ലെങ്കിൽ ഈ പത്ത് വയസ്സുകാരനെ ചുമലിലേറ്റിക്കൊണ്ട് ആ പത്ത് വയസ്സുകാരനെ കൊണ്ട് വിളിപ്പിച്ച മുദ്രാവാക്യം കേട്ട് കേരളം ഞെട്ടുകയുണ്ടായി. അവിലും മലരും കരുതിക്കോ കുന്തിരിക്കവും കരുതിക്കോ വരുന്നുണ്ട് വരുന്നുണ്ട് നിന്റെയൊക്കെ കാലന്മാർ എന്ന അതിവർഗീയമായ ആ മുദ്രാവാക്യം വിളിപ്പിച്ചത് പത്ത് വയസ്സുകാരനെ കൊണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ആയിഷക്ക് ഒമ്പത് വയസ്സായിട്ടേ ഉള്ളൂ. ഒമ്പത് വയസ്സുകാരിയായ ആയിഷയെ കൊണ്ട് നിങ്ങൾ ഇതിന് സമാനമായ നാടകം കളിയാണ് ഇവിടെ കളിച്ചത് കേട്ടോ. ബിന്ദു ടീച്ചറെ, നിങ്ങൾ ഇതിന് സാക്ഷിയാണ്. നിങ്ങൾ പറയണമായിരുന്നു, മോളെ ഇങ്ങനെയൊന്നും പറയരുത്, ഇതല്ല അതിന്റെ ശരി, ഇതല്ല അതിന്റെ ശരിയെന്ന് നിങ്ങളാണ് പറയേണ്ടിയിരുന്നത്. കാരണം നിങ്ങളാണല്ലോ മതേതരത്വത്തിന്റെ ഒക്കെ, ജനാധിപത്യത്തിന്റെ, മതേതരത്വത്തിന്റെ, സോഷ്യലിസത്തിന്റെ ഒക്കെ പ്രതീകം നിങ്ങളാണല്ലോ. അതിന് പകരം നിങ്ങൾ ഇവിടെ ചെയ്തത് ഇസ്ലാമിക തീവ്രവാദികൾക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുകയാണ്. മതിയാക്കിക്കോ ടീച്ചറെ, മതിയാക്കിക്കോ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം